എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്ന ലക്ഷ്മിയമ്മയുടെ അടുത്ത് വന്ന് വിഷം കുത്തി നിറച്ചു വെക്കുകയാണ് വാവച്ചന്. എന്നിട്ട് ലക്ഷ്മിയമ്മയോട്, അതെ ആ ഗാഥയെ സൂക്ഷിക്കണം കേട്ടോ, ഇനി ഒരു കാരണവശാലും അവളെ ഇവിടെ നിർത്തിക്കൂടാ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, അതെപ്പോഴും മനസ്സിലുണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് വാവച്ചൻ അങ്ങോട്ട് പോവാണ്. അപ്പൊ ലക്ഷ്മിയമ്മ ചിന്തിക്കുക, ഇതെന്താ ഇവരൊക്കെ ഇങ്ങനെ പറയണേ, ഒരുപക്ഷെ ആ കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പം കാണുമോ, അങ്ങനെയൊക്കെ ഒരു ചിന്ത ലക്ഷ്മിയമ്മയുടെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ലക്ഷ്മിയമ്മ ഇങ്ങനെ പരിക്കാവൊക്കെ ഹാളൊക്കെ തൂത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. തൂത്ത് വൃത്തിയാക്കി തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിങ്കിയും മോഹിനിയും പവിത്രയും കൂടെ അങ്ങോട്ട് വരുന്നത്. അപ്പൊ പവിത്ര വന്നു കഴിഞ്ഞാൽ പവിത്ര പെട്ടെന്ന് തന്നെ പറഞ്ഞു, അതേ ലക്ഷ്മിയമ്മയുടെ ഈ കഷ്ടപ്പാടുകളൊക്കെ കുറയ്ക്കാനായിട്ട് പിങ്കി ചേച്ചി തീരുമാനിച്ചിരിക്കുക. പിങ്കി ചേച്ചി ഇവിടെ പുതിയ ഭരണപരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ വെച്ചു, എന്ത് ഭരണപരിഷ്കാരങ്ങള്? അല്ല, ലക്ഷ്മിയമ്മയ്ക്ക് എപ്പോ നോക്കിയാലും ഇവിടെ പണിയല്ലേ ഉള്ളൂ. പിങ്കി പറഞ്ഞു, രാവിലെ എഴുന്നേൽക്കുമ്പം തൊട്ട് രാത്രി കിടക്കുന്നോടം വരെ എപ്പോഴും ലക്ഷ്മിയമ്മ ഒരേ പണിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇതൊന്നും എനിക്കൊരു കുഴപ്പമുള്ള കാര്യമല്ല, ഞാൻ ഇതൊക്കെ ആസ്വദിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിലും ഒരു വീട്ടിലെ പണി ചെയ്യുന്നതിനിപ്പോ എന്തിനാ ബുദ്ധിമുട്ടുന്നത്? ഈ പണികളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഇതുവരെയായിട്ട് ഒരു പ്രശ്നങ്ങളും തോന്നിയിട്ടില്ല, ഒരൊറ്റപ്പെടലിന് ഫീൽ ചെയ്തിട്ടില്ലെന്ന് പറയണം. മോഹിനി വന്നാലും അതല്ലല്ലോ എന്റെ നമ്മള് കഷ്ടപ്പാട് കാണണ്ടേ, എത്ര കാലങ്ങളായില്ലേ ലക്ഷ്മിയടുത്ത് ഇങ്ങനെ ഈ കഷ്ടപ്പെടുന്ന, ഈ കുടുംബത്തിലേക്ക് വന്ന് കയറിയതിന് ശേഷം അന്ന് തുടങ്ങിയതല്ലേന്ന് ചോദിക്കും. ലക്ഷ്മിയമ്മ പറയാ, ഈ ജോലികളൊക്കെ ഉള്ളതുകൊണ്ടാ ഞാൻ ഞാനായിട്ടിരിക്കുന്നത്, എനിക്ക് പിന്നെ പ്രത്യേകിച്ച് ഇനിയിപ്പം ഫോണ് നോക്കിയിരിക്കാനോ അങ്ങനെയൊന്നും ഒരു സമയം കിട്ടാറില്ല, അതിന്റെ ആവശ്യം എനിക്കില്ല, എന്റെ മനസ്സ് ഹാപ്പിയാന്ന് പറയണം. പിങ്കി പറഞ്ഞു, അത് പോരാ, ലക്ഷ്മിയമ്മയുടെ ഈ കഷ്ടപ്പാടൊക്കെ ഒന്ന് കുറയ്ക്കണം, ഒരു വേലക്കാരനെ വെക്കാൻ തന്നെ തീരുമാനിച്ചെന്ന് പറയാ. ലക്ഷ്മി പറഞ്ഞു, വേലക്കാരനെയോ? അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്താലോ എനിക്ക് ഇഷ്ടപ്പെടുവുള്ളൂ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പിങ്കി പറഞ്ഞു, അതെങ്ങനെ ശരിയാന്ന് ലക്ഷ്മിയമ്മേ, അടുക്കളയിലെ ജോലികളും പുറത്തെ ജോലികളും എല്ലാം ലക്ഷ്മിയമ്മ തന്നെയല്ലേ ചെയ്യുന്നത്, തൂത്ത് വൃത്തിയാക്കുന്ന എല്ലാം എപ്പോഴും ചെയ്യുന്ന കാണാലോ, ആ സമയത്ത് ഒന്ന് സഹായിക്കാനായിട്ട് ആരെങ്കിലും ഒന്ന് വേണ്ടേന്ന് ചോദിക്കണം. പിങ്കി പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാ, പക്ഷേ അടുക്കള കയറി ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ആരും കയറുന്ന എനിക്കിഷ്ടമില്ല, എനിക്ക് തന്നെ ഫുഡ് ഉണ്ടാക്കാനാ ഇഷ്ടം. അതൊരു ചട്ടി അടുപ്പത്ത് വെക്കുമ്പം തൊട്ട് അത് പാകം ചെയ്ത് വാങ്ങുന്നോടം വരെ എനിക്ക് തന്നെ ചെയ്യാനാ ഇഷ്ടം, എനിക്ക് ചെയ്താലേ തൃപ്തിയാവുള്ളൂന്ന് പറയാം. അതൊക്കെ ലക്ഷ്മിയമ്മയുടെ ഇഷ്ടം, പക്ഷേ തൂത്ത് അടയ്ക്കാനും വൃത്തിയാക്കാനൊക്കെ ഒരാളുള്ളത് നല്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. പക്ഷെ അങ്ങനെ ഒരാളെ എവിടെ കിട്ടുമെന്ന് ചോദിക്കുകയാണ്. അതോ അതൊക്കെ നമുക്ക് കിട്ടും. ഇത് കേട്ടുമ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇപ്പൊ പറയുമ്പോഴേ എളുപ്പമാ, പക്ഷെ ഒരാളെ ഒന്ന് അന്വേഷിച്ച് നോക്ക, അപ്പൊ അറിയാം അതിന് ഡിമാൻഡെന്ന് അവർക്ക് പറയണം. പിങ്കി പറഞ്ഞു, അതോർത്ത് ലക്ഷ്മിയമ്മ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ട, അതിനുള്ള ആൾക്കാരൊക്കെ നമ്മുടെ കസ്റ്റഡിയിലുണ്ടെന്ന് പറയണം. നമ്മുടെ കസ്റ്റഡിയിലോ? അതാരാ?
ആ ഗാഥ ഗാഥയോ അതെങ്ങനെ ശരിയാവും? അവൾ ഇങ്ങോട്ട് ഗസ്റ്റായിട്ട് വന്ന കുട്ടിയല്ലേന്ന് ചോദിക്കുകയാണ്. ഗസ്റ്റൊക്കെ ആയിട്ട് വന്നാ അവള് പക്ഷെ ഇവിടുന്ന് മൂന്ന് നേരം വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ, അപ്പൊ അത് മുതലാക്കണ്ടേന്ന് ചോദിക്കണം. എന്നാലും ആ കുട്ടീനെ കൊണ്ട് എങ്ങനെയാ നമ്മൾ ജോലി ചെയ്യിക്കുന്ന ചോദിക്കണം. ആഹാ, അപ്പൊ അതിനെ അങ്ങോട്ട് എപ്പോഴും അങ്ങോട്ട് മുറിക്കകത്ത് കയറിയിരിക്കാനായിട്ട് ലക്ഷ്മി അമ്മ സമ്മതിച്ചോ? വെറുതെ ഫോണും കിള്ളി ഇരിക്കുന്നോണ്ട് എന്താ പ്രയോജനം? ഈ വീട്ടിലിപ്പം നമ്മളെല്ലാരും ജോലി ചെയ്യുന്നില്ലേ, അപ്പൊ നമ്മളെ സഹായിക്കേണ്ട അവളുടെ കടമയല്ലേ? ഈ വീട്ടിലൊരു കുടുംബ ഒരു കുടുംബമായിട്ട് ഈ വീടിനെ കാണുവാണെങ്കിൽ ഈ കുടുംബത്തിലെ അംഗം പോലെ അവളെല്ലാ ജോലികളും ചെയ്യേണ്ടതല്ലേന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ ലക്ഷ്മി അമ്മയ്ക്ക് ന്യായമാണെന്ന് തോന്നി. അതൊക്കെ ശരി തന്നെ, പക്ഷെ എന്നാലും ഒരെന്നാലും ഇല്ല ലക്ഷ്മിയമ്മ, ലക്ഷ്മിയമ്മ ധൈര്യമായിട്ടിരിക്കുക, അവളുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് പറയണ. ലക്ഷ്മിയമ്മയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി. ലക്ഷ്മി പറഞ്ഞു വേണ്ട, എന്നാലും അത് ശരിയാകത്തില്ല, ഒരു കാര്യം ചെയ്യ്, നന്ദയോട് പോയി കാര്യങ്ങളൊക്കെ നന്ദേനും കൂടി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, വേണമെങ്കിൽ ഒരു ചെറിയ ശമ്പളം തന്നെ കൊടുത്തേക്കാന്ന് പറയണം. ഈ ശമ്പളത്തിന് അവിടെ ഇവിടെ പണിക്ക് നിർത്താനോ? ഏ ഗാഥ ഇതറിഞ്ഞിട്ടുണ്ട് ശരിയാവത്തില്ലെന്ന് പറയണം. ആ ഗാഥ ഇതറിഞ്ഞിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം എന്താണെന്നറിയാ, ഈ വീടിന്റെ പുതിയ കെയർ ടേക്കർ ആയ ഞാനാ. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആർക്കും ഇനിയപ്പോ അതിനെ കനി അതിനെ ഇല്ലാതാക്കാൻ പറ്റില്ല. ഞാനൊരു തീരുമാനം എടുത്താ തീരുമാനം എടുത്തു തന്നെയാ. ഇത് കേട്ടപ്പോ പവിത്ര പറഞ്ഞു, ഉം അരുന്ധതി വല്യമ്മയായിരുന്നെങ്കിൽ എല്ലാരും കേട്ടേനല്ലോ. അതുപോലെ തന്നെ ഇനിയിപ്പം പിങ്കി ചേച്ചിയും പറയുന്നേ, പിങ്കി ചേച്ചി കെയർ ടേക്കർ അല്ലേ, എല്ലാരും അനുസരിക്കണം, ഈ പറയുന്ന നന്ദേച്ചി അനുസരിക്കണം എന്ന് പറയാം. ലക്ഷ്മിയമ്മ പറഞ്ഞു കൊള്ളാം, അസലായിട്ടാണെന്ന് പറയുന്നുണ്ട്. ഇത് ഇപ്പത്തിനും പിങ്കി പറഞ്ഞു എന്താ അനുസരിക്കാൻ പറ്റില്ലെന്ന് ചോദിക്കും. അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, നന്ദയായിട്ട് എടുത്തു വെച്ച തീരുമാനമല്ലേന്ന് ചോദിക്കുകയാണിത്. നന്ദയായിട്ടാണല്ലോ അങ്ങനെ ഒരു ദാനം നൽകിയത്. നന്ദയുടെ ദാനധർമ്മത്തിലാ കഴിയുന്നുള്ള കാര്യം പിങ്കിക്കറിയാം. പക്ഷെങ്കിൽ സ്ഥാനം കിട്ടിക്കഴിഞ്ഞപ്പത്തിനും പിങ്കി ആ അത് കാര്യം അങ്ങോട്ട് മറന്നു. നന്ദനെ അടിച്ചൊതുക്കാനായിട്ടാ നോക്കുന്നത്. ലക്ഷ്മിയമ്മ അങ്ങോട്ട് പോവാണ്. ലക്ഷ്മിയമ്മയ്ക്ക് ദേഷ്യ സങ്കടമൊക്കെ വരുന്നുണ്ടായിരുന്നു. പിങ്കി കൂടുതൽ അങ്ങോട്ട് അധികാരം കാണിക്കുന്ന ചിന്തിച്ചപ്പോ തന്നെ. ഈ സമയം മോഹിനി നമ്മളങ്ങോട്ട് പറഞ്ഞു ഏറ്റെന്ന് പറയണ. പവിത്ര പറഞ്ഞു, ഉം പിങ്കി ചേച്ചിക്ക് അരുന്ധതി വല്യമ്മേനേക്കാൾ നല്ല പവറാ കാര്യങ്ങൾക്കൊക്കെ, എന്നാ നല്ല സ്ഫുടതയോടുകൂടി കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങോട്ട് മനസ്സിലാക്കണേന്ന് ചോദിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ഗാഥ ഇങ്ങനെ പുറത്തിങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അച്ഛൻ പറഞ്ഞ ഓരോ വാക്കുകളൊക്കെയായിരുന്നു ഗാഥയുടെ മനസ്സിൽ കൂടെ. നീ ഇവിടെ എന്തിനാ വന്നേ? ഒരു കാരണവശാലും നിന്നെ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇനി ഇവിടെ നീ നിന്നിട്ടുണ്ടെങ്കിൽ സ്വന്തം ചോരയാന്നുള്ള കാര്യം ഞാൻ മറക്കും അങ്ങോട്ട്. ഇതെല്ലാം ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും ഗാഥയ്ക്ക് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. പിന്നീട് പിങ്കിയും മോഹിനിയും കൂടെ അങ്ങോട്ട് വരുന്നേ. അങ്ങനെ ഗാഥ എടുത്തു എന്താ ഗാഥ മോളെ പുറത്ത് നിൽക്കുന്നേ, മുറിയിലിരുന്ന് ബോറടിച്ചോ, എങ്ങനെ ഇന്ത്യവൻ തറവാടൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കും. ഉം ഇഷ്ടപ്പെട്ട ചേച്ചിന്ന് പറയാണ്. അല്ല മോളുടെ വീട് ഇത്രയും വലുതാണോന്ന് ചോദിക്കണം. ഇത്രയും വലുതൊന്നുമല്ല, ചെറിയ വീടാന്ന് പറയാണ്. അല്ല അവിടുത്തെ പണികളൊക്കെ ആരാ ചെയ്തോണ്ടിരുന്നത് മോഹിനി ചോദിക്കണം. പണികളൊക്കെ ഞാനും എൻ്റെ അമ്മയെ ചെയ്തോണ്ടിരുന്നേ, ചെറിയ വീടായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അധികം പണികളൊന്നുമില്ല. പിന്നെ എല്ലാ പണികളും ചെയ്യാനായിട്ട് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചായിരുന്നു പറയാ. പിങ്കി പറഞ്ഞു അത് നല്ല കാര്യമാണ്, ഇവിടെയാണെങ്കിലും അതെ ഇഷ്ടംപോലെ പണികളുണ്ട്, ഇത്രയും ആൾക്കാരുള്ള വീടല്ലേ, അപ്പൊ അതിൻ്റെതായ ജോലികളൊക്കെ ഉണ്ട്, എല്ലാവരും ഓരോ ജോലികളെ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറയാണ്.
അല്ല, മോളിവിടെ വന്നിട്ട് എപ്പോഴും മുറി തന്നെ ഇരിക്കുമല്ലേ, മോൾക്ക് ബോറടിക്കാൻ തുടങ്ങി കാണുമല്ലേ മോഹിനി ചോദിക്കുകയാണ്. ബോറടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനസ്സിലായി മനസ്സിലായി, ബോറടിക്കുന്നുണ്ട്, ഫുഡ് കഴിക്കുന്നു, മുറി പോയിരിക്കുന്നു, കിടന്നുറങ്ങുന്നു, പിന്നെ ഫോണിൽ കിള്ളുന്നു, ഇതൊക്കെയല്ലേ മോളുടെ പണിയെന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ശരി തന്നെ, പക്ഷെ ഇവിടെ വന്നിട്ട് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അതാ പ്രശ്നം. ഒരു കാര്യം ചെയ്യ മോള്, ഇവിടുത്തെ ജോലികളൊക്കെ പതുക്കെ ചെയ്തു, അപ്പൊ കുഴപ്പമില്ലോ, ഞങ്ങളുടെ കൂടെ സഹായിച്ചോളാൻ പറയണം. ഞാൻ സഹായിക്കായിരുന്നേ നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയേ ഞാൻ സഹായിക്കായിരുന്നേന്ന് പറയണേ. ഞങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട്, ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലെന്ന് പറയണേ. ഇവിടെ ഞങ്ങളുടെ കൂടെ കൂടി നിൽക്കുന്നതല്ലേ ഞങ്ങൾക്ക് ഇഷ്ടം. മോൾ ഈ വീട്ടില് കുറച്ചു ദിവസം കൂടെ ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. ഉം ഉണ്ടാവും. അപ്പൊ മോൾ ഈ വീട്ടിലെ പണികളൊക്കെ ചെയ്യണം. മോൾ ഈ വീട്ടിലൊരു അംഗത്തെ പോലെ കഴിയുന്നെങ്കിൽ അതല്ലേ എന്റെ മര്യാദ. മോളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊരു വീട്ടിൽ ചെന്നിട്ട് നമ്മൾ ആ വീട്ടിൽ കയറി എപ്പോഴും വീട്ടിലെ അധികാരി സ്ഥാനത്ത് ഇരിക്കാൻ പറ്റുമോ? നമ്മളവരെ ഹെൽപ്പ് ചെയ്യണ്ടേന്ന് ചോദിക്കുകയാണ്. ശരിയാണ്, ഹെൽപ്പ് ചെയ്യണം. ഇനി മോൾക്ക് അതിന് വേണമെങ്കിൽ ഒരു എമൗണ്ട് തരാന്ന് പിങ്കി പെട്ടെന്ന് പറയാണ്. പൈസ തരാനോ ഈ വീട്ടിലെ ജോലികൾ ചെയ്യുന്നതിനെ? ഈ അതൊന്നും വേണ്ടെന്ന് പറയാണ്. മോഹിനി പറഞ്ഞൊരു കാര്യം, പൈസ വേണ്ടേ വേണ്ട, ഞങ്ങളെ സഹായിക്കാൻ മോൾക്ക് പറ്റില്ലേന്ന് ചോദിക്കുകയാണ്. സഹായിക്കാൻ ആന്റിന്ന് പറയണേ. എന്നാ നേരം വെളുക്കുമ്പോ തൊട്ട് നാളെ തുടങ്ങിക്കോ അങ്ങോട്ട്, ഇവിടെ ഇഷ്ടംപോലെ പണികളുണ്ട്, രാവിലെ അടുക്കള കയറിക്കോ, അവിടെ തൊട്ട് അങ്ങോട്ട് പണികളങ്ങോട്ട് ആരംഭിച്ചോളാൻ പറയണം. പിന്നെ ഒരു കാര്യം, ഇത് ഒരു കാരണവശാലും നന്ദ അറിയാൻ പാടില്ല, ഞങ്ങൾ പറഞ്ഞിട്ടാണ് നീ ജോലികളൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതായിട്ട് പുറത്തു വരാവുള്ളെന്ന് പറയാ. കാത് പറഞ്ഞ് ഞാൻ ആരോടും പറയില്ലെന്ന് പറയാണ്. പിന്നീട് പിങ്കിയോട് ബാ പിങ്കി നമുക്ക് പോവാ, മോൾ ഇനി പണികളെല്ലാം ചെയ്തോളും എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഗാഥയ്ക്ക് വല്ലാത്ത ടെൻഷനായി. ഗാഥയ്ക്ക് മനസ്സിലായി ഇവർ തന്നെ കൊടുക്കുന്നതാണോ എന്നൊരു സംശയം ഗാഥയുടെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. പണികളൊക്കെ ചെയ്യുന്ന ഒരു കാരണവശാലും നന്ദേച്ചി അറിയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊരു പക്ഷേ ഇത് തനിക്കിട്ടൊരു പണിയാവുന്ന ഗാഥയ്ക്ക് മനസ്സിലായി. പിന്നീട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് പവിത്ര എന്ത് ചെയ്യാണ്, അവിടെയാണെങ്കിൽ ചൂലയ്ക്കൊന്ന് അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര മടിയാ പവിത്രയ്ക്ക് ജോലി ചെയ്യാനായിട്ട്, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒന്ന് അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. പിങ്കി മോഹിനി അങ്ങോട്ട് വരുന്നേ. പിങ്കി പറഞ്ഞ നമ്മളൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുഴപ്പമൊന്നുമില്ലല്ലോ. എന്ത് കുഴപ്പം, അവളിനി നാളത്തോട് ജോലികളൊക്കെ ചെയ്തോളും, അവൾക്ക് മനസ്സിലായി ഇനി ഇവിടെ നിൽക്കണമെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തേ പറ്റുള്ളൂ. പവിത്രനെ കണ്ടു കഴിഞ്ഞപ്പത്തിന് പിങ്കി ഓടി വന്നിട്ട് പറഞ്ഞു, അതേ നിന്റെ കഷ്ടപ്പാടുകളൊക്കെ തീരാൻ പോവാന്ന് പറയണം. കഷ്ടപ്പാടുകൾ തീരാനേ? എന്ത് കഷ്ടപ്പാട്? അല്ല നിന്റെ ഈ ജോലികളൊക്കെ എന്ന് മോഹിനി പറയുമല്ല. ആ ചൂലൊരൊറ്റ ഏറും കൂടെ കൊടുത്തു പവിത്ര. രക്ഷപ്പെട്ടു. അതെന്നെ ഇവിടെ വേലക്കാരി വെക്കാൻ പോകണമെന്ന് ചോദിക്കണം. വേലക്കാരി വെക്കാൻ പോവല്ല, ഒരു റോബർട്ടിനെ തന്നെ നിയമിക്കാൻ പോകുന്നത്. റോബർട്ടിനെയോ? ഓ മനസ്സിലായി മനസ്സിലായി, നന്ദേച്ചി ആയിരിക്കും അല്ലേന്ന് ചോദിക്കണം. നന്ദയൊന്നുമല്ല, ഇവിടെ കുറച്ചു മുമ്പ് ആ റോബർട്ട് ഇങ്ങോട്ട് വന്നായിരുന്നു പറയാ. റോബർട്ട് ഇങ്ങോട്ട് വന്നു അതിന് ഞാൻ കണ്ടില്ലോ, എന്നോട് ആരാ എന്തോന്നും പറയാതിരുന്നേന്ന് ചോദിക്കണം. പിന്നെ നിനക്ക് ഇതുവരെയായിട്ട് മനസ്സിലായില്ല പവിത്രയെന്ന് ചോദിക്കണം. എനിക്ക് എന്ത് മനസ്സിലാവാനാ പിങ്കി ചേച്ചിന്ന് ചോദിക്കണം. റോബർട്ട് ആരാന്നറിയോ?
ഗാഥയാന്ന് പറയണേ. ആഹാ, അത് കൊള്ളാലോ, അത് നല്ല കാര്യമുള്ള. അല്ല, ഗാഥയെ സമ്മതിക്കും കൊടുത്ത പണികളൊക്കെ ചെയ്യാന്ന് ചോദിക്കണം. സമ്മതിച്ചില്ലേ നമ്മളങ്ങോട്ട് സമ്മതിപ്പിക്കാൻ പോവല്ലേ പവിത്ര, നീ ആ കാര്യത്തിൽ ഒന്നും ടെൻഷൻ അടിക്കണ്ട. ഇനി നമ്മളെല്ലാം ഇവിടെ കാലുമേ കാലേറ്റി വെച്ചിരിക്കും. അവൾ ഇവിടെ കിടന്ന് അങ്ങോട്ട് പണിത് മെഴുകി അവസാനം ഇവിടുന്ന് ഓടൂന്ന് പറയണം. പവിത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. പിന്നീട് ആണെങ്കിൽ ലക്ഷ്മിയമ്മ ഇങ്ങനെ ഓരോന്നൊക്കെ ഓർത്ത് നിൽക്കുമായിരുന്നു. ഈ സമയത്ത് മഹേശൻ അങ്ങോട്ട് വന്നേ. മഹേശൻ വന്നിട്ട് ചോദിച്ചു, അല്ല എന്തായി കാര്യങ്ങള്? എന്ത് കാര്യങ്ങള്? ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നു ആ നന്ദയോട് പറയണം ആ ഗാഥനെ ഇവിടുന്ന് പറഞ്ഞു വിടുന്ന കാര്യം, നീ സംസാരിച്ചോന്ന് ചോദിക്കണം നന്ദയോട്. അതെങ്ങനെയാ മഹിയേട്ടാ ഞാൻ ചോദിക്കുന്നേ? എനിക്ക് ചോദിക്കാൻ പറ്റുന്ന പറയാൻ പറ്റുന്ന കാര്യമാണത്. നന്ദയും ഗൗതം കൂടെ തീരുമാനം എടുത്തിരിക്കുന്നതല്ലേ, അപ്പൊ ആ കൊച്ചിനെ പറഞ്ഞു വിടണമെന്ന് ഞാൻ എങ്ങനെ പറയണേ? അല്ലേലും എന്റെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ അത് പറയും? എന്തൊരു പാവം കൊച്ചാത്. പിന്നെ നീ പാവാന്ന് പറഞ്ഞോണ്ടിരുന്നോ, എല്ലാവരുടെ മുഖത്തൊക്കെ നോക്കുമ്പോ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ അവരെ ശരിക്കും അറിഞ്ഞു കഴിയുമ്പോഴാണ് അവരാരാന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. അവളുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ വാവച്ചൻ പറഞ്ഞാണല്ലോ എന്ന് ചോദിക്കും. വാവച്ചൻ പറഞ്ഞായിരുന്നു, പക്ഷെ എനിക്കെന്തോ എനിക്കതൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഒരാൾ പറഞ്ഞെന്നോർത്തോണ്ട് പെട്ടെന്ന് അയാളുടെ സ്വഭാവം അങ്ങനെയാണെന്നില്ലോ എന്ന് പറയണം. ഇത് ഞാൻ മഹേശ്വരൻ പറഞ്ഞു, ഉം നീ ഇങ്ങനെയൊക്കെ വിശ്വസിക്കായിരിക്കുള്ളൂ, പക്ഷെ എനിക്ക് വിശ്വാസമാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ മഹിയേട്ടൻ എന്തറിഞ്ഞിട്ടേ പറഞ്ഞേ, നാളെ ഒരുപക്ഷെ മഹിയേട്ടനെ കുറിച്ച് ആരിൽ എന്തേലും പറഞ്ഞാലോ, മഹിയേട്ടന് വേറൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞാല് ഞാനിത് വിശ്വസിക്കുമെന്ന് ചോദിക്കുകയാണ്. നീ വിശ്വസിക്കില്ലേന്ന് ചോദിക്കുകയാണ്. ഞാൻ എങ്ങനെ വിശ്വസിക്കാനായിട്ട്, ഞാൻ വിശ്വസിക്കുന്നൊന്നുമില്ല എന്ന് പറയണം. ഈ സമയത്ത് മഹേന്ദ്രൻ പറഞ്ഞു, അല്ല മഹേശ്വരൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, നീ വിശ്വസിക്കത്തില്ലായിരിക്കും, പക്ഷെ നാട്ടുകാർ വിശ്വസിക്കില്ലേന്ന് ചോദിക്കുകയാണ്. ഏ അപ്പൊ അങ്ങനെ ഉണ്ടോന്ന് ചോദിക്കണം. അല്ല ഞാൻ പൊതുവേ പറഞ്ഞ നീ വിശ്വസിക്കില്ല, പക്ഷെ നാട്ടുകാർ വിശ്വസിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അവൾ എത്രയും പെട്ടെന്ന് ഇവിടെ അങ്ങ് പറഞ്ഞു കൊണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് മറുപടി പറയാനെന്ന് അറിയത്തില്ല. അത് ലക്ഷ്മിയമ്മ നിൽക്കുക. നന്ദയോട് പറയാനും മടി, പറയാതിരിക്കാനും മടി. ഇനിയിപ്പോ അവളിവിടെ നിന്നിട്ട് എന്തെങ്കിലും പ്രശ്നമാകുമോ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് അത് കുടുംബത്തെ മൊത്തം ബാധിക്കുന്ന കാര്യമാണ്. അതൊക്കെ ഓർത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുക ലക്ഷ്മിയമ്മ. ആ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.